പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയായ ആരോഗ്യഭേരി, അരുണിമ ക്യാമ്പുകൾ ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തി. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിലയിൽ ഒരു ചെറിയ പ്രചരണം നടത്തുന്ന സമയത്ത് അപ്പുറത്ത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായ സ്ഥാപന ഈ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം ഭക്ഷണ സാധനങ്ങളുടെ പ്രചരണം വലിയ രീതിയിലാണ്. അപ്പൊ അതിനാണ് മാർക്കറ്റ് കിട്ടുക. നമ്മൾ പ്രചരിപ്പിക്കുന്നതിന്റെ മാർക്കറ്റ് വളരെ രീതിയിൽ കുറയും. അതെല്ലാം കണ്ടുകൊണ്ട് ഓരോ വീടിനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ആശാ വർക്കർമാരുണ്ട്, അംഗനവാടി വർക്കർമാരുണ്ട്, നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്, നമ്മുടെ പിന്നെ വീടുകളിലൊക്കെ തന്നെ സന്ദർശിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുണ്ട്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഓരോ വീടിനെയും ബോധവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നമുക്ക് അങ്ങനെ മാറ്റാൻ വേണ്ടി കഴിയണം. കുട്ടികളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. ഇപ്പൊ പുട്ടും കടലയും കിട്ടുന്ന കട എടപ്പാൾ ചുങ്കത്ത് എവിടെയില്ല. ഒരു കാര്യമില്ല, കിട്ടില്ല, എവിടെയില്ല. ഇപ്പൊ നമ്മളെ ആ ബ്ലോക്കിന്റെ ക്യാൻറ്റീനിൽ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞിട്ട് പുട്ടും കടലയും ഉണ്ടാവണം എന്ന് പറഞ്ഞിരിക്കുക. അല്ലാതെ പുട്ടും കടലൊന്നും കിട്ടില്ല. രാവിലെ തന്നെ ഗംഭീര പൊറാട്ടയാണ് മലപ്പുറത്തിന്റെ പ്രധാന.
ബ്ലോക്ക് ആരോഗ്യ standing committee chairperson N R Aneesh, block medical officer doctor A Julna, Edappal കുടുംബാരോഗ്യം medical officer K Shincy, I C D S supervisor Naseera, block supervisor Jeeja, health inspector Divya Aneesh എന്നിവർ സംസാരിച്ചു. പൊന്നാനി താലൂക്കിലെ dietitian Dhanya, councillor Deepa, optometrist Anuja, S T L S Raghu, ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അംഗനവാടി പ്രവർത്തകരും ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിൽ പരിശോധനയും ക്യാൻസർ പരിശോധന, ഡയറ്റീഷ്യൻ, പോഷകാഹാര ബോധവൽക്കരണം, മാനസികാരോഗ്യ കൌൺസിലിംഗ്, യോഗ പരിശീലനം, യു എച്ച് ഐ ഡി സേവനം എന്നിവ ക്യാമ്പിൽ ലഭ്യമാക്കി. ചടങ്ങിൽ ഇരുന്നൂറിലധികം ആളുകളും പങ്കെടുത്തു. N C V news, Edappal.